ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ മത്തിക്കറിയാണ് വെക്കാൻ പോണത്. മത്തി ഇന്നലെ കിട്ടിയതാട്ടോ. ഇവിടുത്തെ ഇപ്പ കൊണ്ടു തന്നതാണ്. മത്തി കുറച്ച് കുറേ ഉണ്ട്. അപ്പോൾ രാവിലത്തേക്ക് കുറച്ച് മുളകിടാം, ഉച്ചക്കത്തേക്കുള്ളത് മാറ്റി വെച്ചിക്കണ്. അപ്പോൾ രാവിലെ പൂരിയാണ് ഉണ്ടാക്കണത്. കുട്ടികൾക്ക് കുറച്ച് പൂരിയും ബാക്കി ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് കറിയൊന്നുമില്ല, അന്നലത്തെ കറിയൊന്നുമില്ല ബാക്കി. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ നിന്ന് രാവിലെ തന്നെ എടുത്ത് പുറത്തേക്ക് വെച്ച് ഇതൊരു മുളകിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനത് ആ ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ ഉള്ള പൊടി കുഴച്ച് ഇവിടെ സെറ്റാക്കി വെച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ മുളകിടാനുള്ള കുറച്ച് പുളി കുതിർക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചാണ്. അങ്ങനെ ഞാൻ വേഗം തന്നെ ഇതാ മീൻ മുറിച്ചെടുക്കട്ടെ. മീനെല്ലാം മുറിച്ച് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇന്നലത്തെ കുറച്ചൊരിത്തിരി മീൻ മുളകിട്ട കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയതാണ് ഈ ചട്ടിയിൽ. അതാണ് കേട്ടോ ചട്ടീന്റെ വിധം ഇങ്ങനെ ആയത്. അങ്ങനെ ചട്ടിയിലേക്ക് ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഇതാ നമ്മൾ കുതിർക്കാൻ വെച്ച പുളീന്റെ വെള്ളം ഒഴിച്ച് എല്ലാ പൊടികളും ഇട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അത്രയും മുളക് പൊടികളെല്ലാം ഇട്ട് കുറച്ചുകൂടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നല്ലോണം ഉള്ളിയും തക്കാളിയൊക്കെ നല്ല ഞെരടി കൊടുക്കുക. അപ്പോൾ അതിന്റെയൊക്കെ ടേസ്റ്റ് നല്ലോണം കിട്ടും. കൈയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ടാട്ടോ ഞാൻ ഈ പണിക്ക് നിൽക്കണത്. അപ്പം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ അതെല്ലാം ഒക്കെ മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കറി. എന്നിട്ട് പൂരിക്കുള്ള ഉരുളകൾ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉരുളാക്കണതിന്റെ ഇടയിൽ നമ്മൾ കറി നല്ലോണം ഒന്ന് തിളച്ച്, അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ടൈം കൊണ്ട് ഞാൻ പൂരി പരത്താനും നിന്ന്. അങ്ങനെ കറി ഇതാ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ കറിയാവും. അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ പൂരിയൊക്കെ പരത്തി സെറ്റാക്കി വെക്കുകയാണ്. എന്റെ പൂരീന്റെ റൗണ്ടൊന്നും വലിയ കറക്റ്റ് അല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പൂരിയെല്ലാം പരത്തി സെറ്റാക്കി വെച്ച് ആദ്യം തന്നെ ഞാൻ കുറേ അങ്ങോട്ട് പരത്തി സെറ്റാക്കി വെക്കും. പൂരിയല്ലേ, പൊരിച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ സ്പീഡ് സ്പീഡ് ഇങ്ങോട്ട് പൊരിക്കാമല്ലോ. അപ്പോൾ കുറച്ച് പകുതിയോളം അങ്ങോട്ട് പരത്തി സെറ്റാക്കി അങ്ങോട്ട് വെക്കും. എന്നിട്ട് ആദ്യത്തെ ട്രിപ്പ് പരത്തി വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അങ്ങോട്ട് ഒന്നായിട്ട് പൊരിച്ചെടുക്കും. എന്നിട്ടാണ് അടുത്ത സെറ്റാക്കുക. ഇതിപ്പോൾ ഇന്ന് ഒരൊറ്റ സെറ്റ് മാത്രമേ പൂരിയാക്കണുള്ളൂ, ബാക്കി ഫുള്ള് ചപ്പാത്തിയാക്കാണ്. ഓയിൽ കുറച്ച് കുറവാണ്. അപ്പം കുട്ടികൾക്കൊക്കെ പൂരിയാണ് ഇഷ്ടം. അവർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും ഇവിടുന്ന് കഴിക്കാനും വേണ്ടിയിട്ട് പൂരി ഉണ്ടാക്കുകയാണ്. ബാക്കി എല്ലാവർക്കും ചപ്പാത്തി ആക്കാമെന്നുള്ളൊരു പ്ലാനാണ്. അങ്ങനെ അതാ ഗായ്സ്, ഞാൻ പൂരി പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂരിയെല്ലാം പൊരിച്ച് കൊണ്ടിരിക്കുകയാണ്. പരത്തലൊക്കെ സെറ്റായി കഴിഞ്ഞ് അങ്ങനെ പൂരി പൊരിച്ച്.
ബാക്കിയുള്ള പൊടിക്കിതാ ചപ്പാത്തി ചൂടാണ്. മെഴുക്കില്ലാതെ നല്ല ഒട്ടിച്ചുട്ട ചപ്പാത്തിയാണ് കേട്ടോ അവിടെ ഇഷ്ടം ലത്തീഫ് കാക്കൊക്കെ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് സോയാബീൻ ഉണ്ടായിരുന്നു. അത് ഞാൻ കായം തേച്ച് അതും പൊരിക്കുന്നുണ്ട് കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടികൾക്കുള്ള ഫുഡും ലഞ്ചും ഒക്കെ റെഡിയാക്കി വെച്ചതാ. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. മക്കളൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഓരോ ബാഗെല്ലാം സെറ്റാക്കി വെച്ച്. പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നില്ല കേട്ടോ. ചപ്പാത്തിയും പൂരിയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ കൂട്ടി ചായ കുടിച്ചതാണ് കാലി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചോററ്റായിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കുകയെ അല്ലെങ്കിൽ ചോറ് തിന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ബാക്കിയുള്ള പണിയിലേക്ക് നിന്ന്. അപ്പോൾ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ അടുക്കളേൻ്റെ കോലം കണ്ടില്ലേ, ഫുള്ള് ചാറ് ചപ്പറായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം വിചാരിച്ച് പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി ഒന്ന് വെക്കാം. ജസ്റ്റ് ഒന്ന് ക്ലീൻ അപ്പ് ചെയ്യണുള്ളൂ കേട്ടോ, വല്ലാതെ ഡീപ്പ് ക്ലീൻ ഇപ്പം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇനി ലഞ്ചിൻ്റെ പണി ഇതാ തുടങ്ങാൻ പോവാണ്. അപ്പം ഞാൻ വേഗം തന്നെ ഒരു 3 ഗ്ലാസ് അരി കുക്കറിൽ കഴുകി അടുപ്പത്ത് വെച്ച്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, മുകളിൻ്റെ കുറച്ച് ചെടികളുണ്ടല്ലോ നമ്മളെ, അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ചൂടാണല്ലോ, മഴയൊക്കെ മാറി നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ ഒന്നരാടം തിരുമ്പാൻ വേണ്ടി കയറുമ്പോൾ മാത്രമേ വെള്ളം ഒഴിക്കലുള്ളൂ. അങ്ങനെ ഇതാ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വഴുതന ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വഴുതന ഇഷ്ടമല്ല, പിന്നെ ഉണ്ടാവുമ്പോൾ ഞാൻ എടുത്ത് ഒഴിവാക്കാനൊന്നും നിന്നില്ല. പിന്നെ ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ, എന്തെങ്കിലും ഒരു കായ ഉണ്ടായാൽ സാമ്പാറിലെങ്കിലും എടുത്തിടാലോ. പിന്നെ ഞാനന്ന് ചെട്ടീൻ്റെ വിത്തിട്ടില്ലേനു, ഞാൻ ഒരു വീഡിയോയിലിട്ടീനു. അപ്പോൾ അതൊക്കെ നല്ലോണം കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പച്ചമുളക്, അലോവേര ഒക്കെ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. പിന്നെ താഴെയാണ് കുറച്ച് പച്ചമുളകൊക്കെ ഉള്ളത്. പിന്നെ ഇന്നലെ ഞാൻ തിരുമ്പാനിട്ടതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ റെഡിയാക്കി വെക്കണതിൻ്റെ ഇടയിൽ വിസിൽ വന്ന സൗണ്ട് കേട്ട് ഞാൻ മരണപ്പാച്ചിൽ പാഞ്ഞതാട്ടോ. എന്താ വെച്ചാൽ കണ്ടോ, ഫുൾ കുക്കറത്തെ
വെള്ളമെല്ലാം റാക്കുമ്മലൊക്കെ ആയി. അങ്ങനെ ഏതായാലും ഞാനതൊക്കെ അവിടെ സ്റ്റോപ്പാക്കി ചോറ് വേഗം തന്നെ വടിച്ചു കുത്താൻ വേണ്ടി നിന്നിട്ടോ. എന്നിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സമാധാനത്തിലിരുന്ന് കഞ്ഞിവെള്ളമൊക്കെ കുടിച്ചിട്ടോ. നമുക്ക് പണീൻ്റെ ഇടയിൽ കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ആ ഉച്ച ടൈമിലൊക്കെ കുറച്ച് ഗ്ലൂക്കോസ് കിട്ടണ പോലാണല്ലോ ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അത് ഉപ്പിട്ടിട്ട് അങ്ങനെ അതൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം ഞാൻ വേഗം തന്നെ മീനൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ച് ചോറ് ഇതാ വടിച്ചുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് ചതച്ചതൊക്കെ ഇട്ട് മീൻ മുളകിട്ടത് ഉണ്ടാക്കാൻ പോവാട്ടോ. തേങ്ങ കിട്ടിയില്ല, ഇവിടെ തെങ്ങില്ല നമ്മളെ വീട്ടിൽ. അപ്പോൾ പിന്നെ തേങ്ങ കിട്ടാൻ ചിലപ്പം കുറച്ച് പാടാണ്. കടയിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും വാങ്ങുമ്പം സെറ്റാവില്ലല്ലോ. അങ്ങനെ മുളകിട്ടതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അവിടെ തക്കാളി ഉള്ളിയെല്ലാം വഴറ്റാൻ വേണ്ടി വെച്ചിട്ട് ഞാനെന്താക്കി, കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടേനും. ഇപ്പം മീൻ മുറിച്ചതും വേറെയുള്ള പണികളെടുത്തതും ഒക്കെ ആയിട്ട് അങ്ങനെ ഇത് അവിടെ വഴറ്റാൻ വേണ്ടി വെച്ചിട്ട് ഈ പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് അതിൻ്റെ ഇടയിൽ ഇത് നല്ലോണം ഒന്ന് വഴണ്ടെന്ന് കണ്ടപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനെയുള്ള പൊടികളെല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് പുളീൻ്റെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിരുന്നു, അതും കൂടെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി അവിടെ വെച്ച് പാത്രമെല്ലാം കഴുകി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടോ. ഈ ഒരു ടൈം കൊണ്ട് കറിയൊക്കെ ഇങ്ങനെ തിളയ്ക്കുന്ന ടൈം, മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട ടൈം, ആ ടൈമിലൊക്കെ ഞാൻ പാത്രങ്ങളൊക്കെ ആയതിങ്ങനെ കഴുകി കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒന്നായിട്ട് വേഗം കഴുകും, അങ്ങനെയുണ്ടാവും. അങ്ങനെ പാത്രമൊക്കെ അവിടെ സെറ്റാക്കി കുറച്ചൊക്കെ കഴുകി വെച്ചിട്ട് മീൻ വെള്ളം സോറി കറി തിളച്ചപ്പോൾ അതിലേക്ക് കഴുകി വെച്ച മീനിട്ടുണ്ട്. അങ്ങനെ അതവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിതാ പാത്രങ്ങൾ കഴുകി വെച്ച പാത്രങ്ങളെല്ലാം അത് അതിൻ്റെ സ്ഥാനത്ത് എടുത്ത് വെക്കുകയാണ്. ഇത് എനിക്ക് ഭയങ്കര ഒരു മടിയുള്ള കാര്യം കേട്ടോ. പാത്രം കഴുകാൻ വലിയ മടിയില്ല. പാത്രം കഴുകി കഴിഞ്ഞാൽ അത് യഥാ സ്ഥാനത്തേക്ക് എടുത്തേക്കണം. അത് ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലിപ്പം കിച്ചണിൽ വെക്കുന്ന സ്ഥലങ്ങൾ നാലും നാല് ഭാഗത്താണ്. ഗ്ലാസ് ഒരു ഭാഗത്ത്, പ്ലേറ്റ് ഒരു ഭാഗത്ത്, പിന്നെ ഡവറകളൊരു ഭാഗത്ത്. അതുകൊണ്ടാണ്. പണ്ടൊന്നും അങ്ങനല്ലേനു, എല്ലാം കൂടെ ഒരൊറ്റ തട്ടേനു, അതിൻ്റെ മുകളിൽ തന്നെ പ്ലേറ്റ് ഗ്ലാസ് എല്ലാം പോവേനു. അങ്ങനെ അതൊക്കെ ഓരോന്നെടുത്ത് വെക്കലും അതിൻ്റെ ഇടയിൽ ഇതാ മീനിൻ്റെ കറി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ കിട്ടിയോണ്ട് തന്നെ മീൻ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, ചണ്ടിയെത്തി കിടക്കുന്നുണ്ട്. എന്തായാലും കറി ഞാൻ നല്ല ടേസ്റ്റിൽ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയിലായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അങ്ങനെ അതവിടെ ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് പാത്രങ്ങളെല്ലാം യഥാസ്ഥാനത്ത് എടുത്ത് വെച്ചിട്ട് ഞാനിതാ റാക്കെല്ലാം തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെയും പാത്രം ആയിക്കൊണ്ടിരിക്കന്നെ, പാത്രം ആവണതിനൊരു കണക്കും കാര്യമില്ലല്ലോ. അതിപ്പോൾ പണീൻ്റെ ഇടയിൽ ഇങ്ങനെ പാത്രം ഇതാവും. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഒരുവിധം സെറ്റാക്കി വെച്ച് പയർ കിട്ടിയും. അങ്ങനെ ഞാൻ വേഗം തന്നെ പയറൊക്കെ ഒന്ന് അരിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് റാക്കൊക്കെ അതിൻ്റെ ഇടയിൽ തുടയ്ക്കലും ആക്കലൊക്കെ കഴിഞ്ഞ് ചോറും കറിയും സെറ്റായി. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വെള്ളം കൂടി കുറഞ്ഞാൽ മൈഗ്രെയിൻ്റെ വേദന പെട്ടെന്ന് വരും. വെള്ളം കൂടി കുറഞ്ഞാലാണ് എനിക്ക് വേദന കൂടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എത്താത്തതാ അടിക്കൽ തുടയ്ക്കൽ അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിയുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ പണികളെല്ലാം റാഹത്തായി കഴിഞ്ഞ് ഞാനിതാ കറിയും ഉപ്പേരിയൊക്കെ കൂട്ടി ചോറൊക്കെ തിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട് എനിക്കറിയാം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ലൈക്കിൻ്റെ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണേ. ആർക്കും ഒരു ചിലവില്ലല്ലോ. നിങ്ങൾ ഏതായാലും നെറ്റ് കേട്ടിട്ട് ഫോണ് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളതൊന്ന് സപ്പോർട്ട് ചെയ്യണതിന് എന്താ ഒരു കുഴപ്പം? പഠിച്ചവനോട് കൂലി കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ പിന്നെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.